വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. പിലാത്തോസും യേശുവും മുഖാമുഖം നിൽക്കുന്നത് വിചാരണയുടെ സമയത്താണ്. വിഭിന്നമായ രണ്ട് അധികാരങ്ങളാണ് മുഖാമുഖം നിൽക്കുക. പിലാത്തോസ് റോമൻ ഗവർണർ എന്ന ഭൗതിക അധികാരിയായിരുന്നുവെങ്കിൽ യേശു സ്വയം പറയുന്നത് തൻ്റെ അധികാരം ഐഹികമല്ലെന്നാണ്. പിലാത്തോസിൻ്റെ മുമ്പിൽ നിറയെ ഭീതിയും ഉത്കണ്ഠയും സംശയവുമാണ്. നേരെ മറിച്ചാണ് യേശുവിൻ്റെ മാനസികാവസ്ഥ, ശാന്തവും സ്വസ്ഥവുമാണത്. ഇത് നിൻ്റെ മുമ്പിൽ വയ്ക്കുന്നത് രണ്ട് സാധ്യതകളാണ്. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. ഭൗതിക അധികാരത്തിൻ്റെ പുറകെ പോയാൽ സർവാധികാരവും പേറുമ്പോഴും മനസ്സിൽ നിറയെ ഭയവും ഉത്കണ്ഠയും സംശയവും ഒക്കെ തന്നെയായിരിക്കാം. യേശുവിൻ്റെ വഴിയെ പോയാലോ ഏറ്റവും വലിയ പീഡനങ്ങളുടെയും മരണത്തിൻ്റെയും മുമ്പിൽ മനസ്സ് ശാന്തമായിരിക്കും, സമാധാനപൂർണ്ണമായിരിക്കും. നമ്മെ ജീവനർത്ഥമായ ശംശനീകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.